Hi, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ, വളരെയധികം ഔഷധ ഗുണം നിറഞ്ഞിട്ടുള്ള ഒരു ചീര നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇതായി നിൽക്കുന്നതാണ് പൊന്നാങ്കണ്ണി ചീര. വളരെയേറെ ഗുണങ്ങളുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു ചീര കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ നേത്ര സംരക്ഷണം, കണ്ണിൻ്റെ പ്രശ്നങ്ങൾക്കും ശരീരഭാരം കൂട്ടാനും കുറയ്ക്കാനും തലവേദന ശമിപ്പിക്കാനും ദഹന പ്രശ്നങ്ങൾക്കും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ചർമ്മത്തിന് തിളക്കം നൽകാനും ഒക്കെ ഈ ഒരു ചീര നമുക്ക് സഹായിക്കും. അപ്പോൾ ഇതാ ഈ ചീര ഒരു 3 ടൈപ്പ് ചീരയാണ് കേട്ടോ അവിടെ നട്ട് വളർത്തിയിട്ടുള്ളത്. ഒരെണ്ണത്തിൻ്റെ ഇല കൂർത്ത ടൈപ്പല്ലാതെ വട്ടത്തിൽ ഇരിക്കുന്ന ഒരു ടൈപ്പ് ഇലയും, ഒരെണ്ണത്തിൻ്റെ ഇല നല്ല ഒരു ബ്രൗൺ കളർന്ന് വേണമെങ്കിൽ ബ്രൗൺ കളറോട് കൂടിയൊരു ഇലയാണ് കേട്ടോ. മറ്റൊന്നെന്ന് പറയുന്നത് കൂർത്ത ഇലയാണ്. അങ്ങനെ 3 ടൈപ്പ് ചീരയാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഞാനതൊക്കെ നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കറി വെക്കാനായിട്ട് പോകാം. ഞാൻ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ നട്ടിട്ടുള്ള ചീര ആയതുകൊണ്ട് തന്നെ വിഷം ഒന്നുമില്ല. നമുക്ക് നല്ല രീതിയിൽ കഴുകിയെടുക്കാം. മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ മണ്ണൊക്കെ തെറിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് നമ്മളത് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അതിൻ്റെ ആ തണ്ടൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ ഇല മാത്രം എടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ മൂത്തിട്ടില്ലാത്ത തണ്ട് ഭാഗം ഞാൻ പിന്നെ എടുക്കുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ദാ ഇലയൊക്കെ നുള്ളി എടുക്കുകയാണ്. ഇനി നമുക്കത് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ചീര കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈ ചീരക്കറി ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചീരയൊക്കെ അരിഞ്ഞെടുക്കുവാണ്. കുരുകുരാന്നാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുക്കുന്നത് ചീര. ഈ ഒരു ചീരയിൽ വിറ്റമിൻ സി, എ തുടങ്ങിയ ധാതുക്കൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഈ ചീര സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചീരയൊക്കെ നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടുന്ന മറ്റ് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ദാ ഞാൻ അല്പം തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ നമുക്ക് ആ കറി ഉണ്ടാക്കുന്നതിന് വേണ്ട ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളകും ഉള്ളിയും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ഒരു ചീരത്തോരൻ നിങ്ങൾ ഈ ഇതിൽ കാണുന്ന പോലെ തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു തോരൻ. ഇതാ അപ്പം ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. നമുക്ക് ചീരക്കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും വറ്റമുളകും ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. സിമ്മിലിട്ടിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഉള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറിയൊക്കെ വരുന്ന ഒന്ന് ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. സവോളയൊന്നും അരിഞ്ഞിടാതെ ഈ ഒരു രീതി തന്നെ നിങ്ങൾ ഈ ഒരു തോരൻ ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു തോരൻ. അപ്പോൾ നമുക്കിതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ ഒരു 1/4 സ്പൂൺ ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചീരയുടെ ക്വാണ്ടിറ്റി വളരെ കുറവാണ്, അതുകൊണ്ട് അല്പം ഉപ്പ് ഇത് കറക്റ്റായിരുന്നു കേട്ടോ, പാകം ഉപ്പായിരുന്നേ. അപ്പോൾ നമ്മൾ ചീരയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് പാകത്തിന് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അധികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതാ മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ 10 മിനിറ്റിന് ശേഷം ഞാനതൊന്ന് തുറന്നു കേട്ടോ. തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ചീരയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും ഒരല്പനേരം മൂടി വെക്കാം. മൂടി വെച്ച് വീണ്ടും ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ചീരയാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ്. ഈ ചീര കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദാ ചീരത്തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ദാ നമ്മുടെ അടിപൊളി ചീരത്തോരൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കറി മാത്രം മതി, ഒരുപാട് ചോറ് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും, അത്ര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.